ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും. ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും. ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും. അപ്പവാണി ഭോ വാണി വേണല്ലോ, അപ്പ കച്ചവടം. അതായത് ഈ അപ്പ ആൾ കൊടുക്കുന്ന അപ്പം എന്ത് രോഗത്തിന് നേർച്ചാക്കിയാലും അത് ഫലാണ്. ഈ ശരീരത്തിൽ ഇതൊക്കെ ഉണ്ടായില്ലേ, പിന്നെ എന്താണ് കരിമ്പാറ്, കെടുമ്പ് എന്നറിയും ചിലവര്. ഈ കെടുമ്പുണ്ടായാലും അതിന് കെടുമ്പപ്പം നേർച്ചാക്കും. അതുപോലെ വിരലിന് കുഴപ്പമുണ്ടായാലും വിരലപ്പം നേർച്ചാക്കും. ഇതൊക്കെ ആടെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ അങ്ങനെ നേർച്ച ആക്കിയാൽ ആ നേർച്ചക്ക് ഭയങ്കര ഫലം. അതുപോലെ തന്നെ ആ അപ്പം കഴിച്ചാലും ഫലം.
മുഴന്റെ അസുഖമാണുള്ളതെങ്കിൽ ഈ ഒരു ബോൾ വാങ്ങി പള്ളിയിലേക്ക് നേർച്ചാക്കുക. അതുപോലെ കുടലിനാണ് പ്രശ്നമെങ്കിൽ ഈ കുടലപ്പം നേർച്ചാക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് നാനൂറ്റി അറുപത്തേഴ് കൊല്ലമായിട്ട് കോഴിക്കോട് ഇടിയങ്ങര ഷേഖ് പള്ളിയിൽ നടക്കുന്ന അപ്പവാണിഭ നേർച്ചയെക്കുറിച്ചാണ്. എന്താണ് അപ്പവാണിഭ നേർച്ച നമുക്ക് നോക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറേ അപ്പങ്ങളാണ്. ഇതാണ് പല്ലപ്പം. അതായത് നിങ്ങൾക്ക് പല്ലിന്റെ അസുഖങ്ങൾ മാറാൻ പല്ലപ്പം നേർച്ചയാക്കുക. അതുപോലെ കാലിന്റെ മോഡലുള്ള അപ്പം വാങ്ങിയാൽ നിങ്ങളെ കാലിന്റെ പ്രശ്നങ്ങൾ മാറും. ഈ കാണുന്നതാണ് ചൊറിയപ്പം. അതായത് ചൊറിയിന്റെ മോഡലുള്ള അപ്പമാണ്. ഇത് നിങ്ങൾ നേർച്ചാക്കിയാൽ നിങ്ങളെ ചൊറികളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇതാണ് കണ്ണപ്പം, കണ്ണുവിന്റെ അസുഖം മാറാൻ. അതുപോലെ തന്നെ കയ്യപ്പം, കയ്യിന്റെ അസുഖം മാറാൻ. ആണിയപ്പം, ആണി അസുഖങ്ങൾ മാറാൻ, അതായത് ആണിരോഗമൊക്കെ മാറാൻ വേണ്ടി. ഇനി നിങ്ങൾക്ക് വെള്ളപ്പാണ്ടിന്റെ പ്രശ്നമാണെങ്കിൽ വെള്ളരി നേർച്ചാക്കുക, ചൊറിയാണെങ്കിൽ ചേന നേർച്ചാക്കുക. ഇങ്ങനെ തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് പരിഹാരം ഉണ്ടെന്ന് ഇന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഇടിയങ്ങരയാണ്. ഇതുവരെ ഇവിടെ വിസിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിസിറ്റ് ചെയ്തോളൂ. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ലൈക്ക്
ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും. ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും. ഈ ലിംഗത്തിന് കുഴപ്പമുണ്ടായാൽ ലിംഗപ്പുണ്ടാക്കും.